Hi dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന ജ്വല്ലറി മേക്കിങ്ങിന് ആവശ്യമായ കുറച്ച് കാര്യങ്ങളാണ്. ഇത് നമ്മൾ സ്റ്റഡാണ്. മൂന്ന് ടൈപ്പിലുള്ള സ്റ്റഡ് ഉണ്ട്. വർക്ക് ചെയ്യാൻ പറ്റിയ സ്റ്റഡാണ്. അതുപോലെ തന്നെ ഇത് റിങ്. ഈ റിങ്ങിൽ നമുക്ക് വർക്ക് ചെയ്യാം, ബീഡ്സ് കോർക്കാം. പല രീതിയിൽ ഇതിനെ ഉപയോഗിക്കാൻ പറ്റുന്ന, ഇതിനെ ലോക്കറ്റായിട്ടും ഉപയോഗിക്കാം. മാലക്ക് ലോക്കറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ കമ്മലായിട്ട് തന്നെ പല രീതിയിലും ഉപയോഗിക്കാം. അതുപോലെ തന്നെ കമ്മലിന്റെ കൊളുത്ത് രണ്ട് കളറിലുള്ളതുണ്ട്, സിൽവറും ഗോൾഡനും. അതുപോലെ ബീഡ്സ് ക്യാപ്പാണിത്. മാല എന്തുണ്ടാക്കുകയാണെങ്കിലും വള ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നമുക്ക് സൈഡിൽ ബീഡ്സിന്റെ രണ്ട് സൈഡിലും വെക്കാൻ പറ്റിയ ടൈപ്പാണിത്. ഇതിൽ സ്റ്റോണുള്ള ടൈപ്പൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതും വലിയ ടൈപ്പുള്ളൊരു ബീഡ്സ് ക്യാപ്പാണ്. ഇതുകൊണ്ട് കമ്മലും ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ഐ പിന്നാണ്, jumprings ആണ്. ഇത് ചെയിന്, മെറ്റൽ ചെയിനുകളാണ്. സിൽവറും ഗോൾഡൻ കളറുണ്ട്. പിന്നെ ഹുക്സാണ്, എസ് ഹുക്ക് ഉണ്ട്. അതുപോലെ തന്നെ നോർമൽ ഹുക്ക്, ചെയിനോട് കൂടിയുള്ള ഹുക്കുണ്ട്. ബ്രേസ്ലെറ്റിനും നെക്ലേസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും ഇത്. അതുപോലെ തന്നെ പിന്നുള്ളതാണ് fishhook. ഇതും രണ്ട് കളറിൽ നമുക്ക് കിട്ടും fishhook. ഇത് ചക്കിരി എന്നൊക്കെ പറയും. ഇത് ഇതുപോലെ കോർത്തിട്ടാണ് കിട്ടൽ. ഓരോന്ന് എടുക്കണേ ഇതുപോലെ ആയിരിക്കും. ഇത് കുങ്കുരു എന്നൊക്കെ പറയും ഇതിന്. അതുപോലെ തന്നെ ഇത് സ്റ്റോൺ ചെയിനാണ്. ഇതൊരു റോളാണ് കയ്യിലുള്ളത്. ഇത് മീറ്റർ നമുക്ക് വാങ്ങിക്കാനും കിട്ടും. ഓരോ മീറ്റർ മുറിച്ചെടുക്കാം. ഇത് സ്റ്റോൺ ഷീറ്റും അതുപോലെ തന്നെ മെമ്മറി വയർ, അതുപോലെ തന്നെ പോളൻസ്, പിന്നെ ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ട് നമുക്ക് പലതരം items ഉണ്ടാക്കാൻ പറ്റും. ഫ്ലവറാണ് ഇത്, ക്ലോത്തിന്റെ ഫ്ലവറാണ്. ഇതൊരു വില കൂടിയതാണ്. ക്ലോത്തിന്റെ ഫ്ലവർ കൊണ്ട് ഇതുപോലൊക്കെ നമുക്ക് പല ടൈപ്പിലും ഹെയർ ബാൻഡ് അതുപോലത്തെ ഒക്കെ ഉണ്ടാക്കാം. ഇത് സ്ട്രിങ് വയറുണ്ട്. അതുപോലെ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് ടൈപ്പുള്ള ഫ്ലവേഴ്സാണ്. നൂല്, ഹാൻഡ് എംബ്രോയ്ഡറിക്ക് പറ്റിയ വ്യത്യസ്ത തരം നൂലുകൾ. അതേപോലെ വൂളൻ നൂല്, വൂളൻ നൂല് കൊണ്ട് ചെയ്ത ഒരു ഹെയർ ബാൻഡാണിത്. ക്ലോത്ത് ഹെയർ ബാൻഡാണ് ഇത്. കുന്തൻ സ്റ്റോണ്, കുന്തൻ സ്റ്റോണിൽ തന്നെ പല ടൈപ്പിലും നമുക്ക് കിട്ടും. ആൻറ്റിക് കളറും അതുപോലെ പല ഷേപ്സിലൊക്കെ കിട്ടും. കുന്തൻ സ്റ്റോൺ ഉപയോഗിച്ച് ചെയ്തൊരു ലോക്കറ്റാണിത്. അതിന്റെ സെൻറ്ററിൽ കുന്തൻ സ്റ്റോണും അതുപോലെ സ്റ്റോൺ ചെയിനും ചുറ്റിലും വന്നിട്ടുണ്ട്. സ്റ്റോൺ ചെയിനും പല നിറത്തിലും നമുക്ക് കിട്ടും, പല സൈസിലും, ചെറുതുണ്ട് വലുതുണ്ട്. അതുപോലെ പോളൻസ് വെച്ചിട്ട് ചെയ്തൊരു സാറ്റിൻ ക്ലോത്ത് കൊണ്ട് ചെയ്തൊരു എലിഗേറ്റർ ക്ലിപ്പാണിത്. പോളൻസും ഇതുപോലെ തന്നെ പലതരത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. കുന്തൻ സ്റ്റോൺ ഉപയോഗിച്ച അലിഗേറ്റർ ക്ലിപ്പാണ്.
കുന്തൻ സ്റ്റോൺ ഉപയോഗിച്ചൊരു ഹെയർ ബാൻഡാണിത്. കുന്തൻ സ്റ്റോണിന് കുറച്ചൊരു കോസ്റ്റ്ലിയാണ്. അതുപോലെ തന്നെ പടി എന്നൊക്കെ പറയുന്നത് ഇത് 2 layer, 3 layer, 4 layer ഒക്കെ ഉണ്ട്. പിന്നെ സ്ക്രൂ ടൈപ്പുള്ളൊരു കൊളുത്താണിത് മാലയുടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Okay, thank you.